ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരോട് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആശ്രയ സമ്മാന പെരുമഴ എന്നാൽ എന്താണ് എന്ന് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും. ഭവനരഹിതരായ 100 പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഈ പദ്ധതി ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം നിങ്ങൾക്കും സമ്മാനം നേടാനുള്ള ഒരു സുവർണ അവസരമാണ്. 500, 1000, 1500, 5000, 10,000 രൂപയ്ക്കാണ് കൂപ്പൺസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 500 രൂപയ്ക്കാണെങ്കിൽ 2 ടോക്കൺസിന് പകരം ഇപ്പോൾ ലഭിക്കുന്നത് 5 ടോക്കൺസും, 1000 രൂപയ്ക്കാണെങ്കിൽ 5 ടോക്കൺസിന് പകരം ഇപ്പോൾ 10 ടോക്കൺസും, 1500 രൂപയ്ക്കാണെങ്കിൽ 7 ടോക്കൺസിന് പകരം 15 ടോക്കൺസും, 5000 രൂപയ്ക്കാണെങ്കിൽ 25-ന് പകരം 50ഉം, 10,000 രൂപയ്ക്കാണെങ്കിൽ 50-ന് പകരം 100 ടോക്കൺസുമാണ് നിങ്ങൾക്കിനി ലഭിക്കാൻ പോകുന്നത്. ഈ സുവർണ അവസരത്തിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. അതിനുവേണ്ടി ടോക്കൺസുകൾ എടുത്ത് ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകൂ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
VMTV ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ഐഫുന.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
6th standard.
സ്കൂളിലെവിടെയാ?
11-ാം മൈൽ.
കുസൃതി ചോദ്യമൊക്കെ അറിയോ?
ആ.
അറിയാല്ലേ? അതാണ് ഇങ്ങനെ വന്ന് സ്മാർട്ടായിട്ട് നിൽക്കുന്നത്.
പേര് സജീന.
ഓക്കെ, സ്ഥലം എവിടെയാ?
അഞ്ചൽ.
അഞ്ചൽ.
ഷീജ പേര്.
ഷീജ.
ഇർഫാൻ.
കൊല്ലം. ഷംല അഞ്ചൽ.
ഷൈമ അഞ്ചൽ.
അൻവർ അഞ്ചൽ. അബ്ദുൽ ലത്തീഫ്
അഞ്ചൽ.
പേരെന്താ?
നുസൈഫ ബീവി അഞ്ചൽ.
പേര് അഞ്ചൽ. അഞ്ചൽ എന്നുള്ള പേര്.
അക്മൽ.
ഇവിടെ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. കുസൃതി ചോദ്യം അറിയോ? അറിയാം. മിടുക്കൻ. ഓക്കെ, അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിന് നിങ്ങൾക്ക് അറിയാവുന്ന ആൻസർ പറയുക. ക്ലൂസൊക്കെ ഒരുപാട് തരും. കൂടുതൽ ആരാണ് പറയുന്നവരാണ് വിജയി. ഇത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി ഇങ്ങനെ നിൽക്കുന്നത് ഭയങ്കര. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. കാലും കൈയും ഇല്ലാത്തവൻ ആറ് നീന്തി. എന്താണ് സാധനം? കാലും കൈയും ഇല്ലാത്തവൻ ആറ് നീന്തി. ആറിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്. കാലും കൈയും ഇല്ലെങ്കിലും നീന്തും.
പായൽ.
പായലല്ല,
പാമ്പ്.
നമ്മളൊക്കെ അതിൽ പണ്ട് യാത്ര ചെയ്തിട്ടുണ്ട്.
വള്ളം,
വള്ളം, തോണി. ഓക്കെ,
തോണി.
ബോട്ട്.
ബോട്ട് കറക്റ്റാണ്. ഇവിടെ നിന്നാണ് ആദ്യം ആൻസർ കിട്ടിയത്. ഓക്കെ, അപ്പോൾ നല്ല ക്ലാപ്പ് കൊടുക്കും. നിങ്ങളൊക്കെ ഒരു ഫാമിലിയാണോ?
ഞങ്ങൾ രണ്ട് മൂന്ന് ഫാമിലി ആയിട്ടാ.
2-3 ഫാമിലി ആയിട്ട് വന്നതാ.
ഇവരെല്ലാം ഒരു ഫാമിലി, ഞങ്ങൾ വേറെ.
ഓക്കെ,
ഒരിടത്തുനിന്ന് തന്നെ വരുന്നത്.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാലില്ലാത്തവനാണ്, പക്ഷെ കയറ് പോലെ കിടക്കും. എന്താണ്? നേരത്തെ പാമ്പ്.
പാമ്പ്.
യെസ്, നേരത്തെ കൊച്ചു ആദ്യമേ പാമ്പ് പാമ്പെന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ പാമ്പിലോട്ട് തന്നെ ഇട്ട് കൊടുത്തു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാടുണ്ട്, കാടുണ്ട് പക്ഷെ കടുവയല്ല. ഓക്കെ, വീടുണ്ട് വീട്ടുകാരില്ല. കുളമുണ്ട് പക്ഷെ അവിടെ മീനൊന്നുമില്ല. എന്താണ് സാധനം?
നാക്കല്ല,
പല്ല്.
നമ്മൾ കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
സ്പൂണ്.
സ്പൂണല്ല.
പ്ലേറ്റ്.
ഫോർക്കാണ്.
എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഉണ്ട്.
ഫോർക്ക്.
ക്ലൂ പറയുന്നെങ്കിൽ ഇതൊരു ഫലമാണ്, 3 കണ്ണുള്ള ഒരു സാധനമാണ്.
തേങ്ങ.
ഓക്കെ, തേങ്ങ മോള ആദ്യം പറഞ്ഞു. ഓക്കെ, 2 ക്വസ്റ്റിൻ്റെ ആൻസറായി മോള്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കാണാത്തവൻ കൊള്ളുമ്പോൾ കൊണ്ടവർക്ക് ഭയങ്കര ആശ്വാസമാണ്. എന്താണ് സാധനം? നമുക്ക് കാണാൻ പറ്റത്തില്ല ആ സാധനം.
കാറ്റ്.
കാറ്റ്. യെസ്, മിടുക്കി മിടുമിടുക്കി. കാണാത്തവൻ കൊള്ളുമ്പോൾ കൊണ്ടവർക്ക് ആശ്വാസം. കാര്യം ഇപ്പൊ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നില്ലേ? അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ആലോചിക്കാൻ അവസരം തരൂ.
ആലോചിക്കാൻ അവസരം തരൂ. യെസ്, ക്വസ്റ്റ്യൻ പറയണ മുമ്പ് മോൾ ആൻസർ പറയുന്നുണ്ട്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പഴപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
സൂപ്പർ, അടിപൊളി. പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ? ഇല്ല, എല്ലാത്തിലും മിടുക്കിയാണല്ലേ. ഡാൻസ് കളിക്കും? ഡാൻസും കളിക്കും. ഓക്കെ, അപ്പൊ എല്ലാ സകലകല വല്ലഭയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാലുമേൽ കണ്ണുള്ളവനാണ്, വായിൽ പല്ലില്ലാത്തവൻ ആരാണ്? ജീവനുള്ള വസ്തുവല്ല.
മരം.
സ്റ്റിച്ചിങ്ങിനൊക്കെ നമ്മൾ തയ്ക്കാനൊക്കെ ഉപയോഗിക്കാൻ നേരത്ത് ഈ ഒരു സാധനം ഉപയോഗിക്കും.
സൂചി.
സൂചിയല്ല, നൂലല്ല, മെഷീനല്ല.
നൂല്. വിഷയം.
ഒന്നുകൂടി ക്വസ്റ്റ്യൻ വായിക്കാം. കാലുമേൽ കണ്ണുള്ളവൻ വായിൽ പല്ലില്ലാത്തവൻ ആരാണ്?
കത്രിക.
കത്രിക. കത്രിക ഇവിടെ ആൻസർ പറഞ്ഞു. ഓക്കെ, എത്ര ക്വസ്റ്റിന്റെ ആൻസറായി?
4.
4 ക്വസ്റ്റിന്റെ ആൻസറായി. മിടുക്കി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാല് 6, 6 കാലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമായിരിക്കും. കണ്ണ് 2, പക്ഷെ നേരെ നടക്കില്ല. എന്താണ് സാധനം?
കലപ്പ കൂട്ടുന്ന.
അല്ല, കലപൂട്ടുന്നല്ല.
ചിലന്തി.
ചിലന്തി അല്ല, ചിലന്തിക്ക് 8 കാലുണ്ട്.
പല്ലി.
പല്ലിയല്ല.
പാറ്റ.
നമ്മുടെ ഈ ബീച്ചിലൊക്കെ ഈ ഒരു സാധനം.
മീൻ.
ആ, ആമ.
ആമല്ല, ഞണ്ട്.
ഞണ്ടാ, ഞണ്ട്. ഞണ്ട്.
നേരെ നടക്കില്ല.
ആ, നടക്കില്ല.
ശ്രദ്ധിച്ചില്ലേ? 2 കണ്ണുണ്ട്, 6 കാലൊക്കെ ഉണ്ട്, പക്ഷെ സ്ട്രെയിറ്റാ നടക്കത്തില്ല.
ആ, ഞണ്ട് ഞണ്ട് ഞണ്ട്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാട്ടിൽ ഒരു വെള്ളക്കാരൻ പറന്ന് നടക്കുന്നു. ഏതാണ് വെള്ളക്കാരൻ?
കൊക്ക്.
കൊക്കല്ല, പ്രാവല്ല.
പ്രാവ്.
കാട്ടിൽ.
ഒരു വെള്ളക്കാരൻ പറന്ന് നടക്കുന്നു. പറന്ന് നടക്കുന്ന ആരാണ്?
പൂച്ച.
പൂച്ചയല്ല.
കാട്ടില്, കാട്ടില്.
കാക്ക.
കാട്ടില്.
ആൻസർ പറയട്ടെ, അതിന് കുഴപ്പമില്ല.
കാക്ക. കാക്ക.
വെള്ള കളറിൽ ഒരു സാധനം കാട്ടിലൊക്കെ, കാട്ടിലല്ല, ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ പറന്ന് വരും ആ ഒരു സാധനം.
അല്ല അല്ല അല്ല, പ്രാവ്.
ജീവനുള്ള വസ്തുവല്ല,
പ്രാവ് ആണോ?
പരുന്ത്.
ജീവനുള്ളതല്ല.
ജീവനുള്ള. അപ്പൂപ്പൻ താടി.
അപ്പൂപ്പൻ താടി. കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ജീവനില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ക്ലൂ കിട്ടിയതല്ലേ? ഓക്കെ, എൻ്റെ ക്ലൂവിലാണ് ഇരിക്കണത്, പതുക്കെ പറയാം. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കുളത്തിൽ ഒരു മുള്ളില്ല മത്സ്യം. ഇവിടെ നമ്മുടെ ഉമ്മ ആദ്യം പറഞ്ഞ ഒരു ആൻസറാണ്.
കലപ്പ.
അല്ല,
നാക്ക്.
കുളത്തിൽ ഒരു മുള്ളില്ല മത്സ്യം. അതൊക്കെ ആലോചിച്ച് വെച്ചേക്കുന്നുണ്ട് കേട്ടോ, നല്ല മെമ്മറി പവറുമാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കയറ്. ഇത് നേരത്തെ ഇവിടെ പറഞ്ഞ ആൻസറാണ്. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കയറ്. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കയറ്. ഇതും സ്റ്റിച്ചിങ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു ആൻസറാണ്.
സൂചിയാണോ? സൂചി, സൂചി, സൂചി നൂല്.
സൂചി. സൂചി.
നൂല്, സൂചി നൂല്.
ഇവിടെ ആദ്യം പറഞ്ഞു സൂചി നൂലും.
ആ.
Okay, correct answer. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ എത്ര ആൻസർ പറഞ്ഞാലും ഇവിടെ ഒരാൾ വിജയിയായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായിരുന്നു പേര് മോളുടെ?
ഐഫുന.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി ഐഫിനെയാണ്. ഐഫിനേക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെറിയൊരു സ്നേഹോപകാരം നൽകാം.
വാങ്ങിക്കോ മോളെ.
വാങ്ങിക്കോളൂ, ക്ലാപ്പടിക്കൂ. സന്തോഷായ?
Thank you.
പൊരുതി മേടിച്ചതാണ്, പൊരുതി. ഇവൾ ആൻസർ പറഞ്ഞ് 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 വാങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി കാണും. കാര്യം ഒരു മിടുക്കി കുട്ടി ഐഫുനിയായിരുന്നു ഇന്നത്തെ വിജയി. മാത്രമല്ല മോക്ക് നന്നായിട്ട് കുസൃതി ചോദ്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാം. ഇത്രയും വലിയ ആൾക്കാരുടെയൊക്കെ ഇടയിൽ നിന്നിട്ട് ആ ഒരു കൊച്ചുകുട്ടി ആൻസറൊക്കെ പറഞ്ഞ് സമ്മാനം വാങ്ങിയത് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ മോക്ക് ഭാവിയിൽ നല്ലൊരു ഇതുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മാത്രമല്ല മോള് നമുക്ക് നല്ലൊരു പാട്ട് പാടിത്തന്നു. മാത്രമല്ല ഡാൻസും കളിക്കും എന്നൊക്കെ പറയുന്നു. എന്തായാലും സകലകല വല്ലഭയാണ് മോള്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ പ്രായത്തിലൊക്കെ ഒരു കുട്ടികൾ ഇത്ര നല്ല ആക്റ്റീവായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.